ലിറ്റർ മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ മൂന്ന് ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
ശ്രീ Raju.P.Nair, ഇന്നിപ്പോ വിശദമായി മുഖ്യമന്ത്രി മൗനം ഭഞ്ജിച്ച് കാര്യങ്ങളെല്ലാം എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട് എന്നത് വ്യക്തമാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ നിലപാടെന്താണ്?
വേണു, ആദ്യമായിട്ട് വർഷങ്ങൾക്ക് ശേഷം മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ച് അൻപത്തിനാല് മിനിറ്റ് നേരത്തെ ക്ലാസ് ലഭിച്ച മാധ്യമപ്രവർത്തകർക്ക് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. അത് ആ ക്ലാസ് എടുത്ത ആള് ഇന്ന് രാവിലത്തെ ദേശാഭിമാനി പത്രം വായിച്ചു നോക്കിയാൽ അതിനകത്ത് മോഹൻലാലിന്റെ അമ്മ, ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചു എന്നെഴുതിയ പത്രത്തിനെ കൈകാര്യം ചെയ്യുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണെന്നുള്ളത് വിരോധാഭാസമായിട്ടിരിക്കട്ടെ. പണ്ട് വീരേന്ദ്രകുമാറിന്റെ സഹോദരിയെയും ജീവിച്ചിരിക്കുന്ന സഹോദരിക്ക് അവസാനം ഞാൻ മരിച്ചിട്ടില്ല എന്ന് വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നതാണ് ഇതേ ദേശാഭിമാനി പത്രം കൊണ്ട്. അതുകൊണ്ട് മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ച് ഏറ്റവും നന്നായിട്ട് പറയാൻ അർഹിക്കുന്ന അർഹതയുള്ള ആൾ തന്നെയാണ് ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. പിന്നെ രണ്ട് വാർത്താ സമ്മേളനങ്ങൾ നടന്നല്ലോ. പ്രതിപക്ഷ നേതാവിന്റെ മാറ്റി നിർത്തിയാൽ മുഖ്യമന്ത്രിയുടെയും അൻവറിന്റെയും വാർത്താ സമ്മേളനം നടന്നു. വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തിൽ നിന്നും തുടങ്ങാം. ഈ നമ്മൾ ഷേക്സ്പിയറിന്റെ കഥയിൽ ഈ ജു മറ്റേ ബ്രൂട്ടസിനെ പരാമർശിക്കുന്ന മാർക്ക് ആന്റണിയുടെ പ്രസംഗമുണ്ട്. ബ്രൂട്ടസ് ഏറ്റവും ബഹുമാന്യനായിരുന്നു, ഏറ്റവും മാന്യനായ വ്യക്തിയായിരുന്നു എന്ന് ബ്രൂട്ടസ് പറയുന്ന ഒരു വിഖ്യാതമായ പ്രസംഗമുണ്ട്. എനിക്ക് അൻവറിന്റെ പ്രസ പത്രസമ്മേളനം കണ്ടപ്പോൾ അതാണ് എനിക്ക് തോന്നിയത്. pinarayi vijayan മാന്യനായ വ്യക്തിയാണെന്നും അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് പറയാൻ ശ്രമിച്ചത് ഏറ്റവും കഴിവുകെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി vijayan എന്നുള്ളതാണ്. ഈ എ എ റഹീമിനെ പോലെയുള്ള സഖാക്കന്മാർക്കെല്ലാം ശബ്ദം തിരിച്ചു കിട്ടിയതിൽ, സംസാരശേഷി തിരിച്ചു കിട്ടിയതിലുള്ള സന്തോഷവും കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ കള്ളത്തരത്തിനൊപ്പം നിൽക്കുന്നോ അതോ തട്ടിപ്പുകാരനൊപ്പം നിൽക്കണോ എന്നുള്ള വലിയ ആശങ്കയിലും വലിയ ഒരു ഒരു കൺഫ്യൂഷനിലായിരുന്നു അവർ. എന്തായാലും ആ സംസാരശേഷി തിരിച്ചു കിട്ടിയല്ലോ, അതിന് നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം. നോക്കൂ, അൻവർ പറഞ്ഞിരിക്കുന്നത് എന്താ? അൻവർ പറഞ്ഞിരിക്കുന്നത് അൻവറാണ് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ നമ്മുടെ മുന്നിൽ ലഭിക്കുന്ന വിവരങ്ങൾ വച്ച് അൻവർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾക്കും ഒരു സത്യസന്ധതയുണ്ട്, പല കാര്യങ്ങൾക്കും ആധികാരികത, സത്യസന്ധതയേക്കാൾ ആധികാരികതയുണ്ട്. A A D G P Ajith കുമാറിനെ സംബന്ധിച്ച് പറയുന്നത്, അദ്ദേഹം സ്വത്ത് സമ്പാദിച്ചതിനെ സംബന്ധിച്ച് പറയുന്നത്, സ്വർണം കള്ളക്കടത്തിനെ സംബന്ധിച്ച് പറയുന്നത്, ഇതിലെല്ലാം ഒരു എവിടെയൊക്കെയോ ആധികാരികത നമുക്ക് കാണാൻ സാധിക്കും. ആ തട്ടിപ്പ് മുഴുവൻ ഞാൻ ഏറ്റെടുക്കുന്നു എന്നാണ് പി ശശി ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യവും ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറയുകയാണ്. അപ്പോൾ അൻവർ പറഞ്ഞ മുഖ്യമന്ത്രി പൊട്ടനാണ് എന്നുള്ളത് നമുക്കാർക്കും അംഗീകരിക്കാൻ കഴിയില്ല. പി ശശി അറിഞ്ഞു ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ എൻ്റെ അറിവോടും പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ശശി ചെയ്ത എല്ലാത്തിന്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി pinarayi vijayan ഏറ്റെടുക്കുകയാണ്. A D G P Ajith Kumar ഇത്രമാത്രം വലിയ ആരോപണ ചുഴിയിൽ നിൽക്കുമ്പോഴും നീ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് പോലും മാറ്റാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെയും ചേർത്ത് പിടിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ചു നാൾ മുൻപോട്ട് കൂടി പോകണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ച് നാളിതുവരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്താ? സ്വർണ്ണക്കള്ളക്കടത്താണ്. സ്വർണ്ണക്കള്ളക്കടത്തിന് ഏറ്റവും നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണെന്ന് അദ്ദേഹത്തിന്റെ മറന്നുവെച്ച ബാഗിലൂടെ സ്വപ്ന സുരേഷ് പറയുകയുണ്ടായി. ആ സ്വപ്ന സുരേഷിന്റെ മൊഴിയെ ശരിവെച്ചുകൊണ്ട് ശിവശങ്കർ കസ്റ്റംസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. അവിടെ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള പ്രൈവറ്റ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനവും സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത് പ്രതിപക്ഷം ആരോപിച്ചിരുന്നത് അൻവർ ശരിവെച്ച് മുദ്രവെക്കുകയല്ലേ? ഇന്ന് ആ കള്ളത്ത് സ്വർണ്ണ തട്ടിപ്പുകാരെ മുഴുവൻ താൻ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഏറ്റവും ഒന്നാം പ്രതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനാണ്. ഈ മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരെയും ഞാൻ സംരക്ഷിക്കുന്നു എന്നാ പറയുന്നത്. ഇന്ന് അൻവർ കടത്തി പറഞ്ഞിരിക്കുന്നു, പി ശശി ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കടത്തിന്റെ വിഹിതം പറ്റുന്ന ആളാണെന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ആ വിഹിതം പറ്റുന്നു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പി ശശിയെ സംരക്ഷിക്കുന്ന വാർത്താ സമ്മേളനത്തിന് ശേഷവും പി വി അൻവർ ആരോപിക്കുമ്പോൾ പി വി അൻവർ നേരത്തെ മാർക്ക് ആന്റണി പറഞ്ഞ പോലെ പറയുന്നത് ഈ പണം മുഴുവൻ മുഖ്യമന്ത്രിയിലേക്ക് തന്നെ എത്തുന്നു എന്നുള്ളതാണ്. എന്താ ഇനി ആർക്കാ സംശയം? കേരളത്തിലെ മുഴുവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോക കേന്ദ്രമാണ് എന്നുള്ളത് ഇനി ആർക്കാ മനസ്സിലാവാത്തത്? ഈ കേരളത്തിൽ നടന്ന സ്വർണ്ണ പൊട്ടിക്കൽ, ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിനെ മാത്രം കേന്ദ്രീകരിച്ചാണല്ലോ മുഴുവൻ സ്വർണ്ണ കണ്ടിപ്പ് കേസ് വന്നത്. അർജുൻ ആയങ്കിയുടെ സ്വർണം പൊട്ടിക്കൽ മുതലുള്ള കേസുകൾ മുഴുവൻ എങ്ങനെയാണ് ഇവർക്കെല്ലാം സംരക്ഷണം കിട്ടുന്നത്? രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഇവർക്ക് എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും സംരക്ഷണം കിട്ടുന്നത്? ആ സംരക്ഷണം മുഴുവൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലാണെന്നുള്ളത് ഇന്ന് അസന്ദിഗ്ധമായി ഇന്ന് കേരളത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ തട്ടിപ്പ് മാത്രമല്ല, കൊള്ളയും കൊലയുമെല്ലാം അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി pinarayi vijayan ചെയ്യുന്നു എന്നുള്ളത് കേരളത്തിന്റെ ഭരണകക്ഷിയായ ഒരു എം എൽ എ പറഞ്ഞിരിക്കുകയാണ്. ഇതിനപ്പുറം മുഖ്യമന്ത്രിക്ക് രാജിവെക്കാൻ മറ്റെന്ത് കാരണം വേണ്ടത്? എന്ത് കാരണം വേണം? തന്റെ മുൻകാലത്തെ പ്രസംഗങ്ങൾ മുഴുവൻ എടുത്തു നോക്കിയാൽ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, കാണ്ടാമൃഗത്തെ തോൽപ്പിക്കുന്ന തൊലിക്കെട്ടി നിങ്ങൾക്കില്ലെങ്കിൽ മിസ്റ്റർ pinarayi vijayan ഈ നിമിഷം നിങ്ങൾ രാജിവെക്കണം. നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടൂല, നിങ്ങളെ കൊണ്ട് കഴിവില്ലാത്തവനാണെന്ന് കേരളം വിശ്വസിക്കുന്നില്ല. പകരം നിങ്ങൾ അധോലോക നായകൻ ആണ് എന്നാണ് കേരളം ഇന്ന് വിശ്വസിക്കുന്നത്. അതാണ് വസ്തുതകളോടുകൂടി ഇന്ന് കേരളത്തിന്റെ സമീപത്തെ സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നത്.
ശരി
ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആറു വർഷക്കാലമായി പറയുന്ന സത്യവും ഇത് തന്നെയാണ്. അതിനുള്ള മുഴുവൻ കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിന് മുന്നിലുണ്ട്.
ശരി ശ്രീ Raju.P.Nair, ശരി, താങ്കളതൊക്കെ വിശദമായി ഇപ്പോൾ പ്രതികരിച്ചു.
ഇതിനപ്പുറം എന്ത് തെളിവുകളാണ് കേരളത്തിന് വിശ്വസിക്കാൻ വേണ്ടത്?